ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവ് തൻ്റെ സ്വന്തം പട്ടണമായ നസ്രേത്തിൽ ചെന്ന് ശാബത്തിൽ പ്രസംഗിച്ചു. എന്നാൽ സ്വന്തം നാട്ടുകാരനായ ക്രിസ്തുവിനെ അംഗീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ പിന്നിലെ രണ്ട് പ്രധാന കാരണങ്ങൾ അവിശ്വാസവും അമിത പരിചയവുമായിരുന്നു. ക്രിസ്തുവിൻ്റെ കുടുംബത്തെ അടുത്തറിയാമായിരുന്ന നസ്രേത്തുകാർക്ക് ക്രിസ്തുവിൻ്റെ ഡിവൈൻ അതോറിറ്റി അംഗീകരിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ക്രിസ്തു പറഞ്ഞു, ഒരു പ്രവാചകൻ സ്വന്ത പട്ടണത്തിൽ അംഗീകരിക്കപ്പെടുന്നില്ല. അടുത്തറിയുന്നവരിലെ മഹത്വം തിരിച്ചറിയുവാനും അംഗീകരിക്കുവാനും പലപ്പോഴും മനുഷ്യർക്ക് കഴിയാറില്ല. ക്രിസ്തു നേരിട്ട പ്രോഫറ്റിക് റിജക്ഷൻ നമ്മെ അടുത്തറിയുന്നവരിൽ നിന്ന് നമ്മളും പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാകാം. നസ്രത്തുകാരുടെ അവിശ്വാസം ക്രിസ്തുവിന് ഖേദകരമായി. അവിടെ അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള താൽപ്പര്യം ക്രിസ്തുവിനുണ്ടായില്ല. വലിയൊരു ആത്മീയ മർമ്മമാണ് ഈ സംഭവം വെളിപ്പെടുത്തുന്നത്. ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളുമൊക്കെ തടയപ്പെടാൻ നമ്മുടെ അവിശ്വാസം കാരണമായേക്കാം. Faith is a crucial factor in experiencing and receiving divine intervention. നസ്രത്തിലെ തിരസ്കരണം ക്രിസ്തുവിനെ അസ്വസ്ഥനാക്കി. എന്നാൽ പരിഭവമൊന്നും പറയാതെ അടുത്ത ഗ്രാമങ്ങളിലേക്ക് പരസ്യ ശുശ്രൂഷയ്ക്കായി ക്രിസ്തു കടന്നുപോയി. ഈ സംഭവം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന ചില ആത്മീയ മർമ്മങ്ങളുണ്ട്. നമ്മൾ അടുത്തറിയുന്നവരുടെ കഴിവും വ്യക്തിപ്രഭാവവും അംഗീകരിക്കുന്നതിന് പലപ്പോഴും നമ്മുടെ മുൻവിധികളും അസൂയയുമൊക്കെ തടസ്സമായേക്കാം.
ചിലരുടെ കഴിഞ്ഞ കാലങ്ങളിലെ വീഴ്ചകളും അവരെപ്പറ്റി കേട്ടിട്ടുള്ള ഗോസിപ്പും ദുരാരോപണങ്ങളും അവരുടെ ഇപ്പോഴത്തെ നന്മയെയും സൽപ്രവൃത്തികളെയും കുറച്ചു കാണുവാനുള്ള പ്രേരണ നമ്മിലുണ്ടാക്കും. പൗലോസ് അപ്പോസ്തലന് ഈ പ്രതിസന്ധി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മാനസാന്തരത്തിന് ശേഷം പൗലോസിനെ ക്രിസ്തു ശിഷ്യനായി അംഗീകരിക്കാൻ പലർക്കും ആദ്യം വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. മുൻവിധികളുടെ തടവുകാരാകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. ഒരാളുടെ ജീവിത സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലവും കഴിഞ്ഞകാല ജീവിതവുമൊക്കെ വളരെ പരിമിതികളും പോരായ്മകളും ഉള്ളതായിരുന്നിരിക്കാം. അതൊന്നും ആ വ്യക്തിയുടെ ഇപ്പോഴത്തെ സൽപ്രവൃത്തികളെ അംഗീകരിക്കുന്നതിന് നമുക്ക് തടസ്സമാകരുത്. പാപപൂർണമായ ജീവിതത്തിൽ നിന്ന് വഴിമാറി നടന്ന് ജീവിതവിശുദ്ധിയുടെയും സൽപ്രവൃത്തികളുടെയും വഴിയിലൂടെ നടക്കുന്നവരെ ഉപാധികളില്ലാതെ അംഗീകരിക്കുന്നവർ തീർച്ചയായും ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാണ്. അമിത പരിചയമുണ്ടാക്കിയ വെറുപ്പാണ് ക്രിസ്തുവിനെ തച്ചന്റെ മകനെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നതിനും അവഗണിക്കുന്നതിനുമൊക്കെ കാരണമായത്. ഒരാളുടെ കുടുംബ തൊഴിലിൻ്റെയും വിദ്യാഭ്യാസക്കുറവിൻ്റെയും പേരിൽ പരിഹസിക്കുന്നത് ക്രൂരതയും അഹങ്കാരവുമാണ്. ജോലി എത്ര ചെറുതായാലും അതിന് അതിൻ്റേതായ മഹത്വമുണ്ട്. അതിൻ്റെ പേരിൽ ആളുകളെ ചെറുതായി കാണുന്നവർ സങ്കുചിത ചിന്താഗതിക്കാരായ സാഡിസ്റ്റുകളാണ്. അനുഗ്രഹത്തിൻ്റെ താലന്തുകൾ പലർക്കും പല വിധത്തിലാണ് ദൈവം കൊടുക്കാറുള്ളത്. ഒന്നും രണ്ടും ലഭിച്ചവരും ദൈവത്തിൻ്റെ മക്കൾ തന്നെയാണ്. 5 ലഭിച്ചവർ ഒരിക്കലും അവരെ പരിഹസിക്കരുത്. നമ്മളെങ്ങനെ നമ്മളായെന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. ഒരിക്കൽ പരിമിതികളും പോരായ്മകളും ഇല്ലായ്മകളുമുണ്ടായിരുന്ന നമ്മെ വിശാലതയിലേക്ക് നടത്തിയ ദൈവത്തെ മറന്ന് മറ്റുള്ളവരെ പരിഹസിക്കരുത്, ചെറുതായി കാണരുത്.
നമുക്കില്ലാത്ത കഴിവുകളും മഹത്വവും മറ്റുള്ളവർക്ക് ദൈവം നൽകാറുണ്ട്. അതിൻ്റെ പിന്നിൽ ദൈവത്തിന് പ്രത്യേക ഉദ്ദേശമുണ്ടായിരിക്കാം. അവരുമായി നമ്മെ താരതമ്യപ്പെടുത്താതെ, അസൂയപ്പെടാതെ, ഹൃദയവിശാലതയോടെ അവരെ അംഗീകരിക്കാൻ നമ്മൾ തയ്യാറാകണം. ഒരാൾക്ക് ദൈവം നൽകുന്ന മഹത്വം ദുഷ്പ്രചരണങ്ങൾ കൊണ്ട് നശിപ്പിക്കുവാൻ ആർക്കും കഴിയില്ല. അതിന് ശ്രമിക്കുന്നവരെ ദൈവം പിൻനിരയിലേക്ക് കൈപിടിച്ചു മാറ്റും. കൃപാവരങ്ങൾ തടഞ്ഞേക്കാം. യാക്കോബിന്റെ ലേഖനം 3-ാം അധ്യായം 14, 15, 16 വാക്യങ്ങൾ. നിങ്ങൾക്ക് കടുത്ത അസൂയയും ഹൃദയത്തിൽ സ്വാർത്ഥമോഹവുമുണ്ടാകുമ്പോൾ ആത്മപ്രശംസ ചെയ്യുകയോ സത്യത്തിന് വിരുദ്ധമായി വ്യാജം പറയുകയോ ചെയ്യരുത്. ഈ ജ്ഞാനം തീർച്ചയായും ഉന്നതങ്ങളിൽ നിന്നുള്ളതല്ല, മറിച്ച് ഭൗതികവും സ്വാർത്ഥപരവും പൈശാചികവുമാണ്. എവിടെയെല്ലാം അസൂയയും സ്വാർത്ഥമോഹവുമുണ്ടോ അവിടെ ക്രമക്കേടും എല്ലാ ദുഷ്കർമ്മങ്ങളും ഉണ്ട്. സത്യം തുറന്നു പറഞ്ഞ് തിന്മകൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കൾക്ക് എതിർപ്പ് നേരിടേണ്ടി വരാറുണ്ട്. സ്നാപക യോഹന്നാൻ അതിൻ്റെ ഉദാഹരണമാണ്. ഭീഷണി കൊണ്ട് സത്യം പറയുന്നവരെ അടിച്ചമർത്തുന്ന മതരാഷ്ട്രീയത്തിലെ സമീപനം തീർച്ചയായും ദൈവനീതിക്ക് എതിരെയുള്ള കടന്നുകയറ്റമാണ്. നീതിയുടെ അടിസ്ഥാനം ഉറപ്പിക്കുവാൻ ദൈവം ചുമതലപ്പെടുത്തിയവരെ എതിർക്കുന്നവർക്ക് തിരിച്ചടിയുണ്ടാകും. ചരിത്രം സാക്ഷി. മുൻവിധികളുടെയും അസൂയയുടെയും തടവുകളിൽ നിന്നും സ്വതന്ത്രമാകണമെന്നാണ് ഈ വേദഭാഗം നമുക്ക് വ്യക്തിപരമായി നൽകുന്ന ആത്മീയ ഉപദേശം.
മനുഷ്യരിലെ നന്മയെയും ദൈവമഹത്വത്തെയും നിഷ്പക്ഷമായി കാണുവാനും അംഗീകരിക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമുള്ള ക്രിസ്തീയ മനോഭാവം ഓരോ ക്രിസ്ത്യാനിയും വളർത്തിയെടുക്കേണ്ടതാണ്. നമ്മുടെ അഭ്യുദയകാംക്ഷികളായ ജീവിത പങ്കാളിയും സഹോദരങ്ങളും സുഹൃത്തുക്കളും ദൈവ ശുശ്രൂഷകരും നൽകുന്ന സ്നേഹപൂർവമായ തിരുത്തലുകളും ഉപദേശങ്ങളും സ്വാഗതം ചെയ്യുമ്പോൾ അബദ്ധങ്ങളിൽ നിന്നും തെറ്റിദ്ധാരണകളിൽ നിന്നും നമുക്ക് സ്വതന്ത്രമാകുവാൻ സാധിക്കും. നാഥാൻ പ്രവാചകന്റെ വെളിപ്പെടുത്തലുകളെ ഹൃദയപൂർവം സ്വീകരിച്ച ദാവീദിന്റെ ഹൃദയവിശാലതയാണ് എല്ലാ ക്രിസ്തീയ മനോഭാവത്തിൻ്റെയും അടിസ്ഥാന ഗുണം. നിഷ്പക്ഷ കാഴ്ചപ്പാടുകളും തിരിച്ചറിവും മനഃപരിവർത്തനവും നൽകുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ സദാ പരിവർത്തിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. യോഹന്നാൻ 8-ാം അധ്യായം 31-ഉം 32-ഉം വാക്യങ്ങൾ. തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യന്മാരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മെ ഇന്നേ ദിവസം അനുഗ്രഹിക്കുകയും ഉൾക്കാഴ്ച നൽകുകയും ചെയ്യട്ടെ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.